ചൂണ്ടയിടാൻ പോയി സമയവും കളഞ്ഞ് കൂട്ടുകാരുടെയും നാട്ടുകാരുടെയും വീട്ടുകാരുടെയൊക്കെ കളിയാക്കലും ഏറ്റ് മീനും കിട്ടാതിരിക്കുവാന്നോ? എന്നാൽ അത് ഇന്ന് ഇവിടെ തീർന്ന്. ഇനി തൊട്ട് പട പട മീനാ കാണിച്ചു തരാം. ഇത് കണ്ടോ മൈദ. ഇനി ആ കളിയാക്കലെല്ലാം തീർന്ന് മീൻ എവിടെ ഉണ്ടെങ്കിലും പറന്ന്, പ്രത്യേകിച്ച് കരിമീൻ. ഇതിനു മുമ്പ് ഞാൻ ചെറുതായിട്ട് ചെയ്തേ, പക്ഷേ അത് ഒത്തോളം ആർക്കും മനസ്സിലായി കാണത്തില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. നമ്മൾ മൈദ മാവ് നമുക്ക് ആവശ്യത്തിന്, പിന്നെ നമ്മുടെ മാഗി നൂഡിൽസ്. മാഗി നൂഡിൽസിൽ നമുക്കത് വേണ്ട, നമുക്കതിനകത്ത് മസാല മാത്രം മതി കേട്ടോ, നൂഡിൽസ് വേണ്ട. കണ്ടോ, മസാല പാക്ക് എടുക്കുക, ഇത് തന്നെ സാധനം. എന്നിട്ട് പൊട്ടിക്കുക. എന്നിട്ട് കൂടരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം, കൂടിയാൽ ഭയങ്കര സ്മെല്ലായി പോവും. കണ്ടോ, ആ മതി മതി, ഇച്ചിരൂടെ കണ്ടാ, ഇത്രയും മതി. ഇത്രയും മസാല അങ്ങോട്ട് ഇടുക, ബാക്കി സൂക്ഷിച്ച് വെക്കുക. ഇനി രണ്ട് സാധനങ്ങളുണ്ട്. നമ്മൾ ഈ വെളിച്ചെണ്ണ എടുക്കുമ്പോൾ നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണ എടുക്കണം, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ എടുക്കണം. ശുദ്ധമായ വെളിച്ചെണ്ണ അധികം വരരുത്, നമ്മുടെ കയ്യിൽ പറ്റി പിടിക്കാനും ഒരു മാവിനൊക്കെ ഒരു മയത്തിന് വേണ്ടി ആണ്ട് ഒരു 3-4 ഇഞ്ച് തുള്ളി വെളിച്ചെണ്ണ. അത് കഴിഞ്ഞിട്ടാണ്ട് ഇവിടെ ഇതാ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ആണ്ടേ ഇളം ചൂട് വെള്ളം. ആണ്ട് നമുക്ക് തൊടിയൊക്കെ ചെയ്യാം, എന്നാൽ ഒരുപാടങ്ങ് ചൂടാവരുത്, മാവ് വെന്ത് പോവും. ഒരുപാടങ്ങ് വെന്ത് പോവും. അതിനേക്കാൾ നല്ല ഇളം ചൂടുവെള്ളം അത് നമുക്ക് കണ്ടേ ലൈറ്റായിട്ട് ഒന്ന് ഇറ്റിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ എണ്ണ കിടക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ വലുതായിട്ട് പിടിക്കത്തുമില്ല, ഒരു സോഫ്റ്റ് ആയിരിക്കും, മീനൊക്കെ പറന്നെടുക്കും. അപ്പം ഇങ്ങോട്ട് ശ്രദ്ധിക്കുക, ഈ തീറ്റ നിങ്ങൾ കുഴയ്ക്കുന്നത് കൂടുതൽ ടൈറ്റും ആവരുത്, എന്നാൽ അങ്ങ് ലൂസും ആവരുത്. ടൈറ്റായാലും കുഴപ്പമാണ്, ലൂസായാലും കുഴപ്പമാണ്. ഇത് കൊണ്ടുവന്ന് ഇട്ട് നോക്ക്, മീൻ പടാ പടാ കിട്ടും. ഇട്ട് മീൻ കിട്ടിയിട്ട് ഇപ്പം ഞാൻ നാണ്ട ചൂണ്ടയിടാൻ പോകും. നമുക്ക് കണ്ട ലൂക്കാനെ കൊണ്ട് കണ്ട ചൂണ്ട എല്ലാം സെറ്റുമായിട്ട് ഇറങ്ങിയേക്കുന്നത്. നമ്മൾ മീൻ പിടിച്ചിട്ട് ഇനിയും വരും വീഡിയോ ആയിട്ട്. ഈ തീറ്റ വെച്ച് നിങ്ങൾ മീൻ പിടിച്ചിട്ട് നിങ്ങൾ റിസൾട്ട് ഉണ്ടെങ്കിൽ വന്ന് കമൻറ്റ് ചെയ്യണം. സൂപ്പർ തീറ്റയാണ്. ഞങ്ങൾക്ക് ഇഷ്ടം പോലെ കരിമീനെ പിടിച്ചിട്ടുണ്ട്. ഞാൻ പിടിച്ചതിൽ ഒട്ടുമിക്ക കരിമീൻ കൂടുതലും പിടിച്ചേക്കുന്ന ഈ തീറ്റയിട്ടാണ്. നിങ്ങളൊന്ന് പരീക്ഷിക്കണം.